ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഫ്രാൻസിസ് മാർപ്പാപ്പ 4 ദിവസം വത്തിക്കാനിൽ താമസിക്കുന്നതിന് പകരം ഈ സാന്താമരിയ എന്ന് പറഞ്ഞ ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുന്നത്. അവിടെ രാവിലെ കുർബാന ചൊല്ലുമ്പോൾ ആ കുർബാനയിൽ പറയുന്ന പ്രസംഗങ്ങൾ, അതിന്റെ ആദ്യത്തെ വർഷത്തെ പ്രസംഗങ്ങളുടെ സമാഹാരമാണ് സത്യം ഒരു കൂടിക്കാഴ്ചയാണ്. ഒന്നാം വാല്യം 2013-2014 കാലയളവിലെ പ്രസംഗങ്ങളാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രഭാത പള്ളി പ്രസംഗങ്ങൾ, മോർണിംഗ് ഹോമിലീസ്. അത് മലയാളത്തിൽ ഞാൻ തർജ്ജമ ചെയ്തിരിക്കുകയാണ്. ഒരു കൊല്ലത്തെ പള്ളി പ്രസംഗങ്ങളാണ്. വളരെ രസകരമായിട്ടുള്ള പള്ളി പ്രസംഗങ്ങളാണ്. അദ്ദേഹത്തിന്റെ ശൈലിയും ഒക്കെ വളരെ രസകരമാണ്. അപ്പോൾ അങ്ങനെ മാർപ്പാപ്പ എന്താണ് പ്രസംഗിക്കുന്നത്? പലപ്പോഴും അദ്ദേഹം ചിലതൊക്കെ ഇങ്ങനെ വിവാദമാകാറുണ്ട്. അതൊരു പിന്നെ ഒരു ചർച്ചയ്ക്ക് വഴി ഒരുക്കുകയാണ്. അങ്ങനെയൊക്കെ വഴി ഒരുക്കിയിട്ട് അതിൽ നിന്നും അദ്ദേഹത്തിന് ചില ഇല്ലേ ഫീഡ്ബാക്ക്സ് കിട്ടുന്നു. അതെല്ലാം സഭയുടെ നവീകരണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ, സഭയുടെ പൾസ് അറിയാൻ അങ്ങനെയൊക്കെ അദ്ദേഹം ഉപയോഗിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വർഷം, മാർപ്പാപ്പയായിട്ടുള്ള ആദ്യത്തെ വർഷം ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ എല്ലാ പള്ളി പ്രസംഗങ്ങളും ആഴ്ചയിൽ 4 വീതം ആ സാന്താമരിയയിൽ പറഞ്ഞ ആ പള്ളി പ്രസംഗങ്ങളുടെ സമാഹാരമാണ് ഇത്. ഇതിന്റെ സത്യമൊരു കൂടിക്കാഴ്ചയാണ് എന്നാണ് അതിന്റെ പേര്. ഇതിന് 490 രൂപയാണ് ഈ പുസ്തകത്തിന്. സാമാന്യം വലുപ്പമുള്ള പുസ്തകമാണ്. 490 രൂപയാണ്. മൊത്തം പുറങ്ങൾ 664 പേജ്, 664 പേജുകളുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രസംഗങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർ, അത് വായിക്കാൻ താല്പര്യമുള്ളവർ ഈ പുസ്തകം വാങ്ങിച്ച് വായിക്കണമെന്നും പറ്റുമെങ്കിൽ പ്രചരിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.